വ്യതിയാനങ്ങളുടെ തീക്ഷ്ണ ഭാവങ്ങളുമായി കാലാവസ്ഥ ലോകത്തെ നിരന്തരം ഭീതിപ്പെടുത്തുകയാണ്. കാലാവസ്ഥയുടെ കലിതുള്ളലിൽ സ്വസ്ഥ ജീവിതത്തിന് താഴെ വീണിട്ട് നാളേറെയായി. വർദ്ധിക്കുന്ന ജനസംഖ്യ, ദ്രുതഗതിയിലെ നഗരവൽക്കരണം, പരിസ്ഥിതി വിനാശകരമായ പ്രവർത്തനങ്ങൾ എല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തീവ്രത രൂക്ഷമാക്കുന്നു. പ്രളയം, കടുത്ത വരൾച്ച, ഉഷ്ണശീത തരംഗങ്ങൾ, ശക്തമായ ചുഴലിക്കാറ്റുകൾ, സൂര്യാഘാതം, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മഞ്ഞുമലയിടിച്ചിൽ, ഉയരുന്ന സമുദ്രനിരപ്പ്, ധ്രുവ പ്രദേശങ്ങളിലെ മഞ്ഞുരുക്കം എന്നിങ്ങനെ ഗുരുതര പ്രശ്നങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കൊടും ചൂട് കേരളത്തിൽ ജലക്ഷാമം രൂക്ഷമാക്കുന്നതിനൊപ്പം ഗുരുതര ഭവിഷ്യത്തിനും ഇടയാക്കുമെന്ന് സംസ്ഥാന കാലാവസ്ഥാ വ്യതിയാന പഠന വിഭാഗം റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ എക്കണോമിക് സർവേയിൽ താപനില വർധനവിന്റെ ഗുരുതര ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്ന സംസ്ഥാനങ്ങളിൽ നാലാം സ്ഥാനത്താണ് കേരളമുള്ളത്. ഇതിൽ മുൻഗണന പട്ടികയിലാണ് കോട്ടയം. നൂറ് വർഷത്തിനുള്ളിൽ താപനിലയിൽ ഒന്നേ ദശാംശം ആറ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. കോട്ടയത്തെ താപനിലയിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വർധന. പത്ത് വർഷത്തിനുള്ളിൽ ശരാശരി ചൂട് പൂജ്യം ദശാംശം നാല് പൂജ്യം ഡിഗ്രി കൂടി. കോട്ടയത്ത് ഇതൊരു ശതമാനം വരെയാണ്. ചൂട് കൂടിയതിനൊപ്പം മഴയിൽ കുറവുമുണ്ടായി. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മൺസൂൺ കാലയളവിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപത് മില്ലിമീറ്ററും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ തുലാവർഷക്കാലത്ത് നാനൂറ്റി അൻപത് മില്ലിമീറ്റർ മഴയുമാണ് ലഭിക്കേണ്ടത്. ഇത് യഥാക്രമം രണ്ടായിരം മില്ലിമീറ്ററും നാനൂറ് മില്ലിമീറ്ററിലും താഴെയാണ് ലഭിച്ചത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മഴയുടെ അളവിൽ ശരാശരി പത്ത് ശതമാനം കുറവുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം മൂലം രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായി തീവ്രമഴയോ കടുത്ത ചൂടോ ഉണ്ടാകുന്നു. ഇത് ഭാവിയിൽ പ്രളയമോ കടുത്ത വരൾച്ചയ്ക്കോ കാരണമായേക്കാമെന്നാണ് മുന്നറിയിപ്പുകൾ. പതിനഞ്ച് ശതമാനം പ്രദേശവും പ്രളയ സാധ്യതയുള്ളതായി മാറി. രണ്ടായിരത്തി ഒന്ന് മുതൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിൽ അറബിക്കടലിൽ അൻപത്തിരണ്ട് ശതമാനവും ബംഗാൾ ഉൾക്കടലിൽ എട്ട് ശതമാനവും വർധനവും ഉണ്ടായിട്ടുണ്ട്. അറബിക്കടലിലെ ന്യൂനമർദ്ദം മേഘവിസ്ഫോടനമായി പ്രാദേശികമായി ഉണ്ടാകുമെന്നതാണ് കേരളം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ ജൂൺ ആദ്യം ആരംഭിച്ച് സെപ്റ്റംബർ അവസാനം വരെ നീളുന്ന കാലവർഷക്കാലം, ഒക്ടോബർ നവംബർ മാസങ്ങളിലെ തുലാവർഷക്കാലം, ഡിസംബർ ജനുവരി മാസങ്ങളിലെ പൊതുവെ ചൂട് കുറഞ്ഞ കാലാവസ്ഥ, മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനൽ മഴ എന്നിങ്ങനെയാണ് കേരളത്തിലെ കാലാവസ്ഥ വിന്യാസം. സമതുലിതമായ മഴ, ചൂട് കുറഞ്ഞ കാലാവസ്ഥ എന്നിവ മൂലം സംസ്ഥാനത്തിന് ജലക്കമ്മി നേരിടേണ്ടി വരുന്ന അവസ്ഥ താരതമ്യേന വിരളമായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിന്റെ കാലാവസ്ഥയുടെ താളം തെറ്റിയിരിക്കുകയാണ്. അനുബന്ധമായി മഴക്കാലത്തിലും മാറ്റങ്ങൾ ദൃശ്യമാകുന്നു. മഴ പെയ്ത്തിന്റെ സ്വഭാവം മാറി. ഒരു ഋതുവിൽ കിട്ടേണ്ട മഴ ചിലപ്പോൾ ഒരൊറ്റ മാസം കൊണ്ട് ലഭിക്കുന്നു. ഒരാഴ്ച കൊണ്ട് പെയ്യേണ്ട മഴ ഒരൊറ്റ ദിവസം കൊണ്ട് പെയ്യുന്നു. ചിലപ്പോഴാകട്ടെ ഒരു മണിക്കൂർ കൊണ്ട് ഒരു ദിവസത്തെ മഴ തന്നെ പെയ്തിറങ്ങുകയാണ്. കാലവർഷക്കാലത്ത് മൊത്തം ലഭിക്കേണ്ട മഴ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിശക്തമായി പെയ്തൊഴിയുന്ന പ്രവണത വർദ്ധിക്കുകയാണ്. കാട് വെട്ടിനിരത്തലും ഭൂമി കയ്യേറ്റവും അടക്കമുള്ള പ്രകൃതി ചൂഷണം വഴി അന്തരീക്ഷത്തിൽ കാർബണിന്റെ അളവ് വളരെ കൂടിയിരിക്കുകയാണ്. കടലിലെയും ഭൂമിയിലെയും താപനില വർദ്ധിച്ചു. ഇത് ഭാവിയിലെ തുടരെ ന്യൂനമർദ്ദത്തിനും അതിവർഷത്തിനും കൊടും ചൂടിനും കാരണമാകുമെന്നതും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾ മുതൽ ശരാശരി ആഗോള താപനിലയിൽ ഒന്നേ ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസിന്റെ വർധന ഉണ്ടായിട്ടുണ്ടോ എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ആഗോള താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ് കവിയാതെ ഇരിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ഉച്ചകോടിയിൽ പറഞ്ഞിരുന്നു.
ആഗോള താപനിലയുടെ ഉയർച്ച ഒന്നര ഡിഗ്രി സെൽഷ്യസിലേക്ക് നിജപ്പെടുത്തണമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മ നിർദ്ദേശിക്കുകയും ചെയ്തു. താപനിലയിലെ വർധന വികസ്വര രാജ്യങ്ങളുടെയും ദ്വീപ സമൂഹങ്ങളുടെയും നിലനിൽപ്പിന് തന്നെ വെല്ലുവിളിയാകുമെന്ന ഭീതിയെ തുടർന്നാണ് ഈ നിബന്ധനകൾ മുന്നോട്ട് വച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനവും ഉയർത്തുന്ന വെല്ലുവിളികൾക്കും പരിഹാരം തേടി കാലിക്കറ്റ് എൻ ഐ ടിയിൽ Clean Energy for Sustainable Environment എന്ന പേരിൽ അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിന് പുനരുപയോഗ ഊർജ്ജത്തിലും സാങ്കേതിക പുരോഗതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഊർജ്ജ സംരക്ഷണം, ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കൽ, സൗരോർജ്ജം, വേലിയേറ്റം, കാറ്റ്, ഭൂതാപം, ജൈവ ഇന്ധനം, ബയോമാസ് ഊർജ്ജം തുടങ്ങിയ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ പ്രോത്സാഹനം എന്നിവയാണ് ആഗോളതാപനത്തെ തടയാനുള്ള പ്രധാന മാർഗങ്ങൾ. എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞരും പരിസ്ഥിതിയെ മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ജീവയോഗ്യമായി നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധരാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്.